ഓ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖാണോ? അപ്പം ഞാനിന്ന് ഇടക്കിടക്ക് വരലുണ്ട്. ഇന്ന് പോലെ അമ്മ വിളിച്ചു വരുത്തി വിളിച്ചിരുന്നു. പിന്നെ അപ്പോൾ കുറേ തിരക്കുണ്ടായിരുന്നു. എന്നാലും ഞാൻ വൈകുന്നേരം സമയം ഉണ്ടാക്കി വന്നാണ് ജെസ്സിയുടെ അമ്മ. അപ്പം ഞാൻ അപ്പോൾ അവിടെ ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടുന്ന് തന്നെ വാങ്ങല്. അപ്പോൾ എന്തെങ്കിലും അവിടെ ഇവിടുന്ന് കിട്ടാത്ത എന്നോട് വിളിച്ചാൽ അപ്പോൾ ഞാൻ കൊണ്ടുവരും മരുന്നുകളൊക്കെ. അപ്പോൾ കുറച്ച് അങ്ങനെ മരുന്ന് സാ- സാധനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും എന്നോട് ഇന്നലെ ചോദിച്ചു കമന്റിൽ, എന്താണ് അവിടുത്തെ അമ്മാന്റെ വിശേഷങ്ങൾ, ഇന്നലെ അമ്മാന്റെ വിവരങ്ങൾ ഇട്ടപ്പോൾ എന്താണ് അവിടുത്തെ പാട്, എന്താണ് വിവരം എന്നൊക്കെ ചോദിച്ചിരുന്നു. എന്താ പോലെ അവസ്ഥ എന്താണെല്ലാം ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കല്ലേ. അങ്ങോട്ട് കടന്നപ്പോൾ നല്ല നാറ്റം, മുല്ലപ്പൂവിന്റെ ഇത്, മുല്ലപ്പൂവിന്റെ ഒക്കെ ഒരു മണം. എന്താ അറിയോ ഇത് കായ്ക്കണത്? അന്ന് ജെസ്സിയൊക്കെ ഇത് ഇതുകൊണ്ട് എന്താ കോർത്തിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പൊ നല്ല ഉണ്ടാകുന്നു. ഏ മാ ലൈറ്റില്ല, കറണ്ട് ഇല്ല. എത്തിക്കണു. അപ്പൊ വിവരങ്ങളൊക്കെ അന്വേഷിക്കായിരുന്നു. അപ്പൊ ചായ കുടിച്ചായിരുന്നു അല്ലേ? ചായ കുടിക്കണോ? ആ അപ്പൊ അന്വേഷിച്ചപ്പോ ഇനി മജ്ജ കൊടുത്തതിന് ശേഷം ഇവർക്ക് ഇത്രയും കാലം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. മജ്ജ കൊടുത്തതിന് ശേഷമാണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തുടങ്ങിയത് അല്ലേ?
ആ അന്നും ഇവിടെ ഇവിടെ ഉഗ്ഗും ചെയ്തില്ലേ.
ആ ബോൺമാരോ ട്രാൻസ്പ്ലാന്റിന് ശേഷം. ആ പിന്നെ അപ്പോ ബോൺമാരോ ട്രാൻസ്പ്ലാന്റിന് ശേഷമാണ് അവർക്ക് ഇത്രക്കും ബുദ്ധിമുട്ട് വന്നത്. അപ്പൊ മജ്ജ കൊടുക്കുന്നത് ഇത്രക്കും വലിയ ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ ഇത്രയും വലിയ പ്രയാസകരമാണോ എന്ന് ചോദിക്കുന്നവർക്ക് പ്രയാസകരമുണ്ട്. ചില ആളുകളിൽ, സ്ത്രീകളിലൊക്കെയാണ് കാണുന്നത്. ഇപ്പോഴും രക്തക്കുറവുണ്ട് അല്ലേ? ആ ഗുളിക കൊടുക്കുന്നുണ്ട് രക്തത്തിനും.
ആ ഗുളിക കുടിച്ചിട്ടുണ്ട്.
പിന്നെ അത് മാത്രല്ല, നീ എണീറ്റ് നിൽക്കാനാ ബുദ്ധിമുട്ട് കൂടുതലല്ലേ?
കൂടുതൽ നിൽക്കാനാ ബുദ്ധിമുട്ട്.
കൂടുതൽ നിൽക്കുമ്പോ തരിപ്പ്, ആ കൈ തരിപ്പ്, അതേപോലെ കൂടുതൽ നിൽക്കുമ്പോ.
പിന്നെ ഇപ്പൊ ഈ കജ്ജൊക്കെ ഭയങ്കര തരിപ്പ്.
പിന്നെ വേറെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞത്?
ഇടക്ക് നല്ല പണിയെടുക്കാനൊന്നും വയ്ക്കൂല.
ഏ ഉം ആ ആ ഡോക്ടർ ഇനി എന്താ ടെസ്റ്റാ പറയണത്?
അപ്പൊ അങ്ങനെ നല്ല പണിയെടുക്കുമ്പോഴൊക്കെ ഭയങ്കര കിഡ്നിക്കും പിന്നെ ബ്ലഡിനൊക്കെ ടെസ്റ്റ് ചെയ്യും.
കിഡ്നിക്കും ബ്ലഡ്. അല്ല, അന്ന് ഇന്നോട് പറഞ്ഞല്ലേ?
അതിൽ എഴുതിക്കണു, ആ ലിസ്റ്റിൽ എഴുതിക്കണു.
ആ അത് ഞാൻ നോക്കാം നോക്കാം. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്റേ എടുക്കാൻ പറഞ്ഞില്ലേ?
എക്സ്റേ ഒന്ന് എടുക്കാൻ പറഞ്ഞു.
ആ അതെടുക്കണം. കാരണം എന്താ വെച്ചാൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ശേഷം അവർക്ക് രക്തം അതായത് നന്നായിട്ട് വർധനവ് ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ മജ്ജ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവും. അവരുടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് അവരുടെ കയ്യിൽ നിന്നല്ലേ മജ്ജ എടുത്തത്. അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. അവർക്ക് അതിൻ്റെതായ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഞാൻ എല്ലാ പ്രാവശ്യവും കൊണ്ടാവാത്ത, അവർക്ക് വീഡിയോ എടുക്കാത്തത് അവരെ മൈൻഡ് ശരിയായിരുന്നില്ല. ഇപ്പോൾ ഞാൻ അങ്ങനെ ഓക്കെ ആക്കി വന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്താ അവിടുത്തെ ഉമ്മാൻ്റെ വിശേഷം. അപ്പം ഞാൻ ഇവിടെ വരുന്നത് നിങ്ങൾക്കറിയില്ല. അപ്പം ഞാൻ എത്ര വട്ടം വന്നു എന്ന്. ഏഹ് അപ്പോൾ ഇവിടെ വരവൊക്കെ നല്ല വരവുണ്ട്. പക്ഷെ ഞാൻ പറയാം, രാത്രിയൊക്കെ ചിലപ്പോൾ വരിക, എന്തെങ്കിലും സാധനം കൊണ്ടുപോയി കൊടുക്കാൻ വൈകുന്നേരം ഈ സമയത്തൊക്കെ വരിക. അപ്പോൾ ഇവർക്ക് നമ്മൾ പിന്നെ അവരെ മൈൻഡൊന്നും ശരിയായിരുന്നില്ല. എപ്പോഴാണ് അവരതൊക്കെ ശരിയായി, ഇങ്ങനെ ശരിയായി എന്ന് പറയാൻ പറ്റൂല. എന്നാൽ അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചോന് അവർക്ക് ക്ഷമ അങ്ങനെ കൊടുത്തു. എല്ലാവർക്കും ക്ഷമ അങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളത് സഹിച്ച് ഇടങ്ങാറായി നിൽക്കുന്നു.
പിന്നെ അത് മാത്രല്ല, അപ്പോൾ ഇനി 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 പതിനാറാം തീയതി പോകണ്ടേ? അപ്പോൾ ഞാനും വരണ്ട്, ഞാൻ വരലുണ്ട്.
ആ പേനത് പറഞ്ഞ തീരും.
ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയിന്ന് വെച്ചാൽ വീഡിയോ ഒന്നും ഞാൻ എടുത്തിരുന്നില്ല.
ഏ
അപ്പോൾ ഇനി പോകുമ്പോൾ ഇൻഷാ അള്ളാ ഇനി പോകുമ്പോൾ എന്തായാലും വിവര ഇനി പോകുമ്പോൾ വിവരങ്ങളെല്ലാവരും അറിയിക്കുന്നുണ്ട്.
നിർത്തിയേ.
അപ്പോൾ അങ്ങനെ കരുതിക്കണത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ അത് ഇതാണ്, ഇങ്ങനെ ഇവിടെ പണിയൊക്കെ എടുത്തേക്കണ ചെറിയ രീതിയിൽ ചോർച്ചുണ്ടാവും. ഒരു ഓട് വീടല്ല, അപ്പം നമ്മൾ എത്ര ശരിയാക്കിയാലും ശരിയാവില്ല. സ്ഥലം ഇൻഷാ അള്ളാ ഏകദേശം ശരിയായി വരുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് ഒറ്റയടിക്കാണ് കഴിയില്ല, എന്നാലും പതുക്കെ പതുക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യവും നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ മാക്സിമം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ സേഫ് ആക്കി കൊടുത്തിട്ടുള്ളൂ നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു യാത്രയിലൂടെയാണ് ഇപ്പം നമ്മളൊക്കെ ഉള്ളത്. പിന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഈ കടയിൽ നല്ല മേടിച്ചത് നിങ്ങൾ ആ അവിടെ പറഞ്ഞാൽ മതി, നമുക്ക് ലാസ്റ്റ് ശരിയാക്കാം അവിടെയൊക്കെ, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ഇൻഷാ അള്ളാ അള്ളാൻ്റെ വിധി കൊണ്ട് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഓളമ്മാൻ്റെ അവസ്ഥ എല്ലാവരും ചോദിച്ചിരുന്നു. ചോദിച്ചതിന് മറുപടി എന്താ വെച്ച് കഴിഞ്ഞാൽ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യാതെ, അതായത് അവർ മജ്ജ കൊടുത്തതിന് ശേഷം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇതിൻ്റെ ഒരുപാട് ഭവിഷ്യത്തുകളും ഉണ്ട്. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. പിന്നെ കാരണം അവർക്ക് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഉമ്മാക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യണം. എല്ലാവരും അസുഖക്കാരാണ്, ഒരുപാട് ഗുളിക, അയാൾ നല്ല ഗുളിക ചെയ്തിട്ടുണ്ട്. ഏകദേശം നല്ലൊരു സംഖ്യ മാസത്തിൽ തന്നെ ഗുളികക്ക് ഇവർക്ക് വേണം. ഒക്കെ നമ്മളങ്ങനെ അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല നിങ്ങളെ പ്രാർത്ഥനയും കൂടിയും വേണം. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വീടിങ്ങനെ ഏകദേശം ശരിയായി. ഇനി വീട് പണി ഇൻഷാ അള്ളാ തുടങ്ങണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ ഇവരെ ട്രീറ്റ്മെൻറ്റ് നടത്തണം. അങ്ങനെയുള്ള കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ പോകണം. തൊട്ട് മുമ്പ് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ബ്ലഡ് ടെസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ എടുത്തു നിങ്ങൾ.
എന്റെ അടുത്തില്ല പോണിന്റെ.
ആ ആ പോകുന്ന തലേദിവസം എടുക്കാം, നമുക്ക് ബാക്കിയുള്ള എക്സ്റേയും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാം. അപ്പോൾ അതാണ് വിവരങ്ങൾ. പിന്നെ അതേപോലെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങളെ ജെസ്സിക്ക് വേണ്ടിയിട്ട് അവളുടെ കബറിടം വിശാലമാക്കാൻ, അവളുടെ അവളുടെ ആഹിറ, അതായത് ദുനിയാവ് കഴിഞ്ഞ ആഹിറത്തിലുള്ള ജീവിതം നന്നാവാൻ എല്ലാവരും ദുആ ചെയ്യണം, പ്രത്യേകം ദുആ ചെയ്യണം. എന്ത് അത് പറയാല്ലേ? ഏ പറയും.
എൻ്റെ കുട്ടിക്ക് എന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എൻ്റെ കുട്ടി ഇപ്പം അങ്ങനെ പോയതുകൊണ്ട് എല്ലാവർക്കും സങ്കടമുണ്ട്. എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദ്വാരക്കുണ്ട്.
ആ അപ്പോൾ
എല്ലാ നിസ്കാരത്തിലും ദയിലൊക്കെ എൻ്റെ കുട്ടിനെ ചേർക്കണം.
എല്ലാവരും ദുആ ചെയ്യട്ടോ. അപ്പോൾ ഓളമ്മാക്ക് പറയാനുള്ളത് എല്ലാവർക്കും എല്ലാവരോടും ഇപ്പോൾ ഓളമ്മാക്ക് പറയാനുള്ള അതിന് അവൾക്ക് വേണ്ടി ദുആ ചെയ്യണം.
പിന്നെ ഞങ്ങളെ സൂക്കടൊക്കെ മാറാനൊക്കെ.
പിന്നെ ഞങ്ങളെ അസുഖങ്ങൾ എൻ്റെ ഉമ്മാൻ്റെയും ആണെങ്കിലും ഇവരതാണെങ്കിലും എല്ലാവരുടെ അസുഖങ്ങളും ബുദ്ധിമുട്ടൊക്കെ മാറ്റാനുള്ള ദുആ എല്ലാവരും ദുആ ചെയ്യണം. അപ്പം നമ്മൾ ഇവളെ ഉമ്മാൻ്റെ കാര്യങ്ങൾ ഞാൻ അധികം ഉമ്മാനെ അധികം ഞാൻ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാവുന്നത് വേറൊന്നുമല്ല, അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും വിഷമങ്ങളും ഒന്ന് ഹാൻഡിൽ അതൊന്ന് ഓക്കെ ആവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇനി കൊണ്ടുവരാനല്ല കേട്ടോ, ഒന്ന് നമ്മൾ എന്താണ് അവരെ അവസ്ഥ, എന്താണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ എന്നൊക്കെ. പിന്നെ ഇതാ വല്യമ്മ ഉണ്ട് ഇവിടെ, വല്യമ്മ ഇങ്ങനെ എത്തിയാക്കി പോകണ്ട്, വല്യമ്മ അങ്ങോട്ട് വരുന്നില്ലല്ലോ. വല്യമ്മ ഏഹ് ഏഹ് വല്യമ്മ അതവിടെ ഉണ്ട്.
മക്കളെ ശരിക്കിടിയേ ഇങ്ങോട്ട് വന്നോളി. മക്കളെ ശരിക്കും എടുക്കടി, മക്കളെ ശരിക്കും എടുക്കടി.
വല്യമ്മ അതാ ചിറിച്ച് നിൽക്കുന്നുണ്ട് അല്ലേ വല്യമ്മ? സുഖല്ലേ നിങ്ങക്ക്? വല്യമ്മ ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ വൈകുന്നേരം ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങളെ വിവരങ്ങൾ അറിയും ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഇവിടെ എപ്പോഴും ഞാൻ വന്ന് അന്വേഷിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒരു സംസാരിച്ചിട്ടുള്ളൂ ഇവിടുന്ന് പോക്ക്. ഇവിടുത്തെ ഇവരോട് മാത്രമല്ല, ഇവിടുത്തെ നാട്ടുകാരോടും നമ്മളെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ച് ഒക്കെ ശരിയാക്കിയിട്ട് ഇനിയിപ്പോൾ കാര്യങ്ങൾ ഇതാ ശരിയായിക്കൊണ്ടിരിക്കുന്നു ഇൻഷാ അള്ളാ. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കണം. അതിന് മുമ്പേ നമ്മൾ ആ സ്ഥലം ഒന്ന് പോയി നോക്കണം. സ്ഥലം ഒന്ന് പോയി നോക്കണം. സ്ഥലം ഒന്ന് പോയി നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ അവൾ വാങ്ങിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഹോസ്പിറ്റലിൽ പതിനാറാം തീയതി പോയിട്ട് നമുക്ക് ബാക്കിയുള്ള അത് മാറിയിട്ടില്ലെങ്കിൽ നമുക്ക് ഡോക്ടർ ഹോസ്പിറ്റലിൽ മാറ്റാം. കുറവില്ലെങ്കിൽ ഇപ്പോൾ കുറവായിട്ടില്ലേ, അപ്പോൾ നോക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ ജെസ്സിയുടെ ഉമ്മാടെ, അത് നമ്മളെ ഉമ്മാൻ്റെ, ഇവിടുത്തെ ഉമ്മാൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ മജ്ജ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഒരു രക്തത്തിൽ നമ്മളെ ശരീരത്തിലെ ഏറ്റവും, അതായത് നമ്മൾ രക്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ് ഈ മജ്ജ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവും. ഡോക്ടർ മുൻകൂട്ടി പറഞ്ഞതായിരുന്നു. അപ്പോൾ എന്തായാലും പടച്ചോനെ മാറ്റി കൊടുക്കട്ടെ. പടച്ചോനല്ല വലുത്, അത് ഇതിലും വലുത് മാറ്റാൻ കഴിവുള്ളവൻ അള്ളാഹുവാണ്. അപ്പോൾ മാറ്റി കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാനിത് ചെറിയ വീഡിയോ എടുക്കാൻ കാരണം വേറെ ഒന്നുമല്ല, അവളെ ഉമ്മാൻ്റെ വിശേഷങ്ങൾ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, അവരുടെ വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. അതിനുവേണ്ടി വീഡിയോ എടുത്തതാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം ഇൻഷാ അള്ളാഹ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.